Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലേറെ സ്നേഹമുള്ള ദൈവജനമേ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ടാം Thiruvachanam. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഈ വചനം ധ്യാനിക്കപ്പെടുമ്പോൾ നമ്മുടെയൊക്കെ ജീവിത വഴികളിൽ അത്ഭുതകരമായ ദൈവിക ഇടപെടലുണ്ടാകുവാൻ ആഗ്രഹിക്കാം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് വ്യത്യസ്ത മേഖലകളിലാണ് നിങ്ങളിപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നതെങ്കിലും ഒരു നിമിഷം പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ അനുദിന ജീവിത വഴികളിൽ ദൈവിക ദർശനങ്ങൾ നൽകി ഞങ്ങളെ നയിക്കണമേ. പ്രാർത്ഥിക്കാനായി ഞങ്ങളെ പഠിപ്പിക്കണമേ. ജീവിത അനുഭവങ്ങൾ പ്രത്യാശയുടെ മുന്നോട്ട് നീങ്ങുവാൻ ഞങ്ങൾക്ക് കൈത്താങ്ങായി മാറണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട ദൈവജനമേ, യേശു മലയിലേക്ക് പ്രാർത്ഥിക്കാൻ പോയി. പുതിയ നിയമത്തിൽ പല സമയങ്ങളിലും ഈ ഒരു വളരെ പ്രത്യേകമായ കാര്യം നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്നാം Thiruvachanam കാണുന്നു. യേശു മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അതാ ഒരു ജനക്കൂട്ടം വരുന്നു. വീണ്ടും മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം Thiruvachanam കാണുന്നു. യേശു മലയിൽ പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒൻപതാം Thiruvachanam കാണുന്നു. മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ജനക്കൂട്ടം ഈശോയെ കാത്തിരിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഒൻപതാം വചനത്തിൽ മലയിൽ പ്രാർത്ഥിക്കുന്ന ഈശോയെ പരിചയപ്പെടുത്തുന്നു. ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനത്തിൽ വീണ്ടും ലൂക്കാ സുവിശേഷകൻ മലയിൽ പ്രാർത്ഥിക്കുന്ന ഈശോയെ പരിചയപ്പെടുത്തുന്നു. എന്തു പറയേണ്ടു പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനാ ജീവിതം മുഴുവൻ ഒരു മലയോട് ബന്ധപ്പെട്ടാണിരിക്കുന്നത്. തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങൾക്ക് ശേഷം ശാന്തമായി ഒരു മലയിലേക്ക് മാറിയിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ പരിചയപ്പെടുന്നു. ഇതൊക്കെ വായിച്ചു വരുമ്പോൾ വായിക്കുന്ന എൻ്റെയും കേൾക്കുന്ന നിങ്ങളുടെയും ഉള്ളിൽ തെളിയേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട സത്യം, നമുക്കും ഇതുപോലെ ചില മലകളിൽ പോയിരുന്ന് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ്.
പ്രത്യേകിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥനയുടെ ഒരു ദൈവദർശനത്തിൻ്റെ സ്ഥലമായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. പല മലകളെക്കുറിച്ചും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പരാമർശിക്കപ്പെടുന്നു. ഓരോ മലയിലും ഒരു ദൈവിക ദർശനങ്ങൾ സാധ്യമാവുന്നുണ്ട്. വെറുതെ ഒരു മല പരാമർശിക്കപ്പെടുകയില്ല, മറിച്ച് അതിനോട് ചേർന്ന് ഒരു വ്യക്തിയുടെയോ ഒരു കുടുംബത്തിൻ്റെയോ ഒരു ദേശത്തിൻ്റെയൊക്കെ ഒരു ദൈവിക ദർശനം സാധ്യമാക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്നവരെ, നിന്റെ ജീവിതത്തിൽ എപ്രകാരം ഇങ്ങനെ ഒരു മലയുടെ ഉയർന്ന അനുഭവത്തിലിരുന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ധ്യാന വിഷയം. ഈ മല എന്ന് പറയുന്നത് ജിയോഗ്രഫിക്കലി പ്രകൃതിദത്തമായിട്ട് ഉയർന്ന ഒരു സ്ഥലം എന്നുള്ളതല്ല, മറിച്ച് ആത്മീയമായി ഉയർന്ന ഒരു സ്ഥലം എന്നുള്ളതാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ മല എന്ന് പറയുമ്പോൾ മലയിലേക്ക് പോയിരുന്ന് പ്രാർത്ഥിക്കാൻ എന്നെ കൊണ്ടാവില്ലല്ലോ എന്നൊരു പക്ഷേ നമ്മളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പഠിപ്പിക്കുന്നത് നീ ഉടനെ തന്നെ മലയുടെ മുകൾ അന്വേഷിച്ച് പോയി മുകളിൽ പോയി ഇരിക്കണമെന്നുള്ളതല്ല. ജിയോഗ്രഫിക്കലി പ്രകൃതിദത്തമായിട്ട് നിന്റെ മുമ്പിലുള്ള മലയല്ല, മറിച്ച് പ്രാർത്ഥനയുടെ ഉന്നതങ്ങൾ, പ്രാർത്ഥനയുടെ സ്പിരിച്വലി ആത്മീയമായിട്ട് ഉയർന്ന ഒരു സ്ഥലം. അതേത് സ്ഥലവുമാവാം. ആ സ്ഥലം അന്വേഷിച്ച് നീ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. എന്നെ കേൾക്കുമ്പോൾ നീ ഇപ്പോൾ എവിടെയാണോ അത് നിനക്ക് പ്രാർത്ഥനയുടെ ഒരു ഉയർന്ന മലയാക്കി മാറ്റാൻ സാധിക്കും. അടുക്കളയിലാണോ, ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണോ, ആ അടുക്കള നിനക്ക് ഒരു മലയാക്കി മാറ്റാം. എങ്ങനെ? ആത്മീയതയുടെ അല്പം കൂടെ ഉയർന്ന ഒരു മേഖല. നീ ഓഫീസിൽ ഇരുന്നു കൊണ്ടാണ് ഈ വചനം കേൾക്കുന്നതെങ്കിൽ നിന്റെ ഓഫീസും അന്തരീക്ഷവും ഒരു ഉയർന്ന മലയുടെ മേഖലയാക്കി നിനക്ക് മാറ്റാം. അങ്ങനെ തുടങ്ങി ഏത് സ്ഥലവും ഏത് സ്ഥലവും നീ ഉടനെ തന്നെ വണ്ടിയെടുത്ത് ഇനി ഉയർന്ന മല അന്വേഷിച്ച് പോകേണ്ടതില്ല. മറിച്ച് നീ ഇരിക്കുന്ന സ്ഥലം നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ഉൾപ്പെടുന്ന സാധ്യതകളുടെ സ്ഥലങ്ങളൊക്കെ നിനക്കൊരു മലയാക്കി മാറ്റാം. ഉദാഹരണത്തിന് ഈ വചനം ടെലിവിഷനിലൂടെ ഒരു സോഫയിലിരുന്ന് കേൾക്കുന്ന വ്യക്തിയാവാം, ഒരു കസേരയിൽ നിന്ന് കേൾക്കുന്ന വ്യക്തിയാവാം. നീ ഒരു കാര്യം ഓർത്തുകൊള്ളുക, നീ ഇരിക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ, അത് നിനക്ക് ഒരു മലയാക്കി മാറ്റാം. എങ്ങനെ? ആത്മീയതയുടെ അല്പം കൂടെ ഉയർന്ന ഒരു മേഖല.
പ്രിയപ്പെട്ടവരെ, ഈ മല എന്ന് പറയുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന ചില ദൈവിക ദർശനങ്ങളുണ്ട്. പ്രത്യേകിച്ച് പഴയ നിയമത്തെ നമ്മൾ പരാമർശിക്കുമ്പോൾ ആരാധനകൾ നടന്നിരുന്നത് ദേവാലയങ്ങളിലാണ്. പക്ഷേ ദൈവദർശനങ്ങൾ നടന്നിരുന്നത് മലമുകളിലാണ്. അബ്രാഹം മുതൽ ഓരോ ദൈവപുരുഷന്മാരിലും പ്രവാചകന്മാരിലും രാജാക്കന്മാരിലുമൊക്കെ നടത്തപ്പെടുന്ന ആ ദൈവിക ദർശനങ്ങൾ, ആ ദൈവിക ദർശനങ്ങൾ സംഭവിക്കപ്പെടുന്നത് മലമുകളിലാണ്. പുതിയ നിയമത്തിൽ യേശുക്രിസ്തു യേശുക്രിസ്തുവിൻ്റെ ജീവിത രീതികൾ മിക്കവാറും നദീതടങ്ങളോട് ബന്ധപ്പെട്ടൊക്കെയാണ്. കടൽ തീരത്തും നദിയുടെ തീരത്തുമൊക്കെയായി ചുറ്റി നടന്നിരുന്ന യേശുക്രിസ്തു, പക്ഷേ യേശുവിൻ്റെ വ്യക്തമായ ആബാനുഭവം എന്ന് പറഞ്ഞാൽ പിതാവിനോടുള്ള ബന്ധം, പ്രാർത്ഥനാ അനുഭവം മുഴുവൻ നിഴലിച്ചിരുന്നത് ഈ മലയോട് ചേർന്നാണ്, മലമുകളിലാണ്. ഒരുപക്ഷെ ഈ മല എന്ന് പറയുന്നത് സ്വർഗത്തോട് ഉയർന്ന ഒരു സ്ഥലത്തോട് ബന്ധം എന്നാവാം. കാരണം നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് ആകാശങ്ങളിലിരിക്കുന്ന ദൈവമേ എന്നുള്ളതല്ലേ. ആകാശത്തോട് ഏറ്റവും അടുത്ത സ്ഥലം എന്ന് പറയുന്നതൊരു ഉയർന്ന മലയാവാം. അങ്ങനെ ഒരു സങ്കല്പത്തിൽ നിന്നാവാം ഈ മല എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ ഒരു മേഖലയായി മാറ്റപ്പെട്ടിരിക്കുന്നത്. എന്ത് തന്നെയും ആവട്ടെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്നിലേക്ക് ദൈവം നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശം എന്താണെന്നറിയോ? ജീവിതത്തിൻ്റെ തിരക്ക് പിടിച്ച അനുഭവങ്ങളിൽ നിന്ന് ചില മലയുടെ അനുഭവങ്ങളിലേക്ക് നീ മാറിയിരിക്കണം. നിന്റെ തിരക്കും ബഹളവും ഓട്ടവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നീ ശാന്തമായിട്ട് ഇരിക്കേണ്ട ആത്മീയതയുടെ ചില ഇരിപ്പിടങ്ങളുണ്ട്. അത് നീ മറക്കരുത്. അവിടെയാണ് നിനക്ക് ദൈവദർശനങ്ങൾ ഉണ്ടാവുന്നത്. അവിടെയാണ് നിന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ചില അനുഭവങ്ങൾ ദൈവം നിനക്ക് പ്രദാനം ചെയ്യുന്നത്. ബൈബിൾ വായിച്ചു പോകുമ്പോൾ ഒത്തിരിയേറെ മലകളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും. ഈ അവസരത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥം പരാമർശിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില മലകളെ നമ്മൾ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഒന്ന് കാണാൻ ശ്രമിക്കുകയാണ്. ഓരോ മലയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ മലയും ഓരോ കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ മലയോട് ബന്ധപ്പെട്ട് ഒരുപറ്റം മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളുണ്ട്. ആ മലയിൽ നിന്ന് അവർ നേടിയ ചില ദൈവിക ദർശനങ്ങളുണ്ട്. അതാണ് അവരെ മുന്നോട്ട് നയിച്ചിരുന്ന ചാലകശക്തി. ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്ന ഒരു മല അറാറത്ത് പർവ്വതം മലയാണ്. അറാറത്ത് മല നമുക്കറിയാം, നോഹയുടെ വെള്ളപ്പൊക്കം, പെട്ടകം, പെട്ടകത്തിലാണ് നോഹയൊക്കെ. ഈ പെട്ടകം വന്ന് അടിഞ്ഞ സ്ഥലം അറാറത്ത് മലയാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ദൈവം ഒരു വാഗ്ദാനം അവിടെ വെച്ച് നൽകുന്നുണ്ട്. ആകാശത്തിൽ മഴവില്ല് വിരിയിച്ചുകൊണ്ട് ദൈവം ഒരു വാഗ്ദാനം നോഹയോട് ചെയ്യുന്നുണ്ട്, ഒരു ഉടമ്പടി ചെയ്യുന്നുണ്ട്. ഇനി മുതൽ ഞാൻ ഒരിക്കലും ഈ ദേശത്തെ നശിപ്പിക്കില്ല എന്നുള്ള ഒരു വാഗ്ദാനം. അറാറത്തുമല ദൈവജനത്തിൻ്റെ മുമ്പിൽ ഒരു ഉടമ്പടിയുടെ മലയാണ്. ആകാശത്തിൽ മഴവില്ല് വിരിയിച്ചുകൊണ്ട് നിന്റെ ജീവിതത്തിലേക്ക് ഇതുപോലെ സപ്തവർണ്ണങ്ങൾ നൽകുന്ന, അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന ഒരു ദൈവമുണ്ട്. അത് നാശത്തിൻ്റെതല്ല, പ്രത്യാശയുടെയും അഭിഷേകത്തിൻ്റേതുമാണെന്ന് നിന്നെയും എന്നെയും ദിവസവും പഠിപ്പിക്കുന്ന ഒരു മലയായി ഈ അറാറത്ത് മല നിൽക്കുമ്പോൾ നീ ഓർക്കണം, അത്രത്തോളം സ്നേഹം നൽകുന്ന, ഉടമ്പടി ചെയ്തിരിക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ തുടർന്ന് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി രണ്ടാം അധ്യായത്തിൽ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്ന മല മോറിയ മലയാണ്. എങ്ങനെ മറക്കും മോറിയ മല? കാരണം പ്രിയപ്പെട്ട അബ്രാഹം വിശ്വാസികളുടെ പിതാവല്ലേ? അദ്ദേഹത്തിന് വിശ്വാസികളുടെയൊക്കെ പിതാവായിട്ട് മാറാനുള്ള യോഗ്യത നേടിക്കൊടുത്ത ഒരു സ്ഥലമാണ് ഈ മോറിയ മല. ഏകമകനാണ് ഇസഹാക്ക്. ദൈവം പറഞ്ഞ കാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു. ദൈവത്തിൽ പൂർണ്ണമായ വിശ്വാസം, മനുഷ്യരിലല്ല, മനുഷ്യരുടെ വാക്കിലല്ല, ദൈവത്തിലാണ് വിശ്വാസം. ദൈവം പറഞ്ഞ കാര്യത്തിലാണ് അബ്രാഹത്തിൻ്റെ സകല സമർപ്പണവും. മനുഷ്യജീവിതത്തിൽ എന്നും നിന്റെ കമ്മിറ്റ്മെൻറ്റ്, വിശ്വാസവും സമർപ്പണവും ആരോടായിരിക്കണമെന്ന് ഈ മോറിയ മല പഠിപ്പിക്കുന്നു. ദൈവത്തോടുള്ള സമർപ്പണമാണ് ആത്യന്തികമായി ഒരു മനുഷ്യൻ്റെ പിന്നീടുള്ള തലമുറയ്ക്ക് അനുഗ്രഹമായിട്ട് മാറുന്നത്. അബ്രാഹത്തെ തലമുറ തലമുറയോളം അനുഗ്രഹിക്കുന്ന തരത്തിൽ ഉയർത്തിയത് മോറിയ മല നൽകുന്ന വലിയ സന്ദേശമാണ്. ബൈബിൾ വായിച്ചു പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ തെളിയുന്ന അടുത്ത ഒരു മല പുറപ്പാട് പുസ്തകത്തിൽ മുപ്പത്തിയൊന്നാം അധ്യായത്തിൽ സീനായ് മലയാണ്. എന്താണ് സീനായ് മലയിൽ സംഭവിച്ചത്? മോശയുടെ പ്രാർത്ഥന, ദൈവദർശനം. ഈ ദൈവദർശനത്തിന് ശേഷം മോശയുടെ കൈകളിലേക്ക് ദൈവം ചില കൽപ്പനകൾ കൊടുക്കുകയാണ്. തൻ്റെ ജനം അനുസരിക്കേണ്ടത് ചില കാര്യങ്ങൾ ഇതാ എഴുതി കൽപ്പനകളിൽ എഴുതി കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സീനായി മല നമ്മുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ദൈവം മനുഷ്യരിൽ നിന്ന് ചില കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ ദൈവം നൽകുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്, കൽപ്പനകളും ഉടമ്പടികളുമുണ്ട്. അത് മറന്നു പോകരുതെന്ന് നമ്മളെ എന്നും പഠിപ്പിക്കുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്ന മലയാണ് സീനായി മല. മോശയുടെ കൈകളിൽ വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത പഴയ ഒരു കാര്യമല്ല, മറിച്ച് എന്നും എന്നും തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഓർമ്മയിൽ വരണം, വർഷങ്ങൾക്ക് മുമ്പ് ദൈവം എന്നെ പഠിപ്പിച്ച ചില കാര്യങ്ങളാണ് ഈ ഭൂമിയിൽ ഞാൻ നിർവഹിക്കേണ്ടത്. പത്ത് കൽപ്പനകൾ എന്നുള്ളത് പഴയ നിയമത്തിൻ്റെതല്ല, മറിച്ച് നിന്റെ ജീവിതത്തിൽ എന്നും പാലിക്കാൻ കടപ്പാടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും ബൈബിൾ വായിച്ചു പോകുമ്പോൾ നിയമാവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മല നെബോ മലയാണ്. എന്താണ് ആ മലയുടെ പ്രത്യേകത? ഇസ്രായേൽ ജനവുമായിട്ട് മോശ യാത്രയിലാണ്. യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നെബോ മലയുടെ മുകളിലെത്തുമ്പോൾ അതാ ദൂരെ കാണുന്ന കാഴ്ച ഏതാണ്? കാനാൻ ദേശം. കാനാൻ ദേശം, പാലും തേനും ഒഴുകുന്ന ദേശം, സമൃദ്ധിയുടെ സമൃദ്ധിയുടെ ദേശം. ഈ ദേശത്തേക്കുള്ള യാത്രയായിരുന്നു നാൽപ്പത് വർഷങ്ങൾ ഇസ്രായേൽ ജനം ചെയ്ത യാത്ര. നെബോ മലയുടെ ഉയർന്ന ചെരുവിൽ നിൽക്കുമ്പോൾ ചില സത്യങ്ങൾ നമ്മൾ മറക്കരുത്. ഒരു പുരുഷായുസ് വേണ്ടി വന്നു ദൈവത്തിൻ്റെ ഒരു ദർശനം, ദൈവം നൽകിയ ഒരു വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഒരു പുരുഷായുസ്. മോശയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാനാൻ ദേശത്തേക്ക് അദ്ദേഹത്തിന് പ്രവേശിക്കാൻ സാധിച്ചില്ലെങ്കിലും നെബോമലയുടെ ഉയർന്ന മോളിൽ നിന്നുകൊണ്ടാണ് ആ കാനാൻ ദേശത്തിൻ്റെ ദർശനം മോശയ്ക്കും ഇസ്രായേൽ ജനത്തിനും ദൈവം കൊടുത്തത്. ആ ഒരു ആയുസ് മുഴുവൻ എടുത്തു ദൈവം കൊടുത്ത വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി. മോശ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ആയുസ് മുഴുവൻ ഈ ഒറ്റ ദൗത്യത്തോട് ബന്ധപ്പെട്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ അക്ഷരം പ്രതി ശരിയാവുന്ന ചില കാര്യങ്ങളാണ്. ചില ദൗത്യങ്ങൾ പൂർത്തീകരിക്കാൻ നമ്മുടെ ഒരു ആയുസ് തന്നെ വേണ്ടിവരും. ചില ചില കടമകൾ പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, എന്തുകൊണ്ട് ഇന്ന് സംഭവിക്കുന്നില്ല, നാളെ സംഭവിക്കുന്നില്ല, അടുത്ത ആഴ്ചയിൽ സംഭവിക്കുന്നില്ല, അടുത്ത മാസം സംഭവിക്കുന്നില്ല. ചിന്തിക്കും, ചോദ്യം ചോദിക്കും, വഴക്കിടും, അസ്വസ്ഥപ്പെടും. എന്നാൽ ദൈവം പറയുന്നൊരു കാര്യം, ചില ചില നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിന് സമയമെടുക്കും, കാലമെടുക്കും. ഒരുപക്ഷെ നിന്റെ ഒരു പുരുഷായുസ് തന്നെ വേണ്ടിവരും. നെബോമലയുടെ ഉയർന്ന ചെരുവുകളിൽ നിൽക്കുമ്പോൾ മോശയുടെ മനസ്സിൽ തെളിഞ്ഞു നിന്നത് ഈ ഒരു ദൗത്യമാണ്. അത്രത്തോളം സമയമെടുത്തു. രണ്ടാമതായിട്ട് നെബോമല നമ്മളെ പഠിപ്പിച്ചു വെക്കുന്നൊരു കാര്യം, ദൈവം നൽകുന്ന വാഗ്ദാനങ്ങൾ ഒരിക്കലും പൂർത്തീകരിക്കപ്പെടാതെ പോകുന്നില്ല. ദൈവം നൽകുന്ന വാഗ്ദാനങ്ങൾ ഒരിക്കലും ഒരിക്കലും പൂർത്തീകരിക്കപ്പെടാതെ പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് വാക്ക് കൊടുത്തു, ഞാൻ നിങ്ങളെ നയിക്കുകയാണ് കാനാൻ ദേശത്തേക്കുള്ള യാത്ര.
ഈ യാത്ര ഇത് ആശയപരമായിട്ട് നിൽക്കുന്നതല്ല, യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നതാണ്. നെബോ മലയുടെ ഉയർന്ന ചരിവുകളിൽ നിൽക്കുമ്പോൾ ഇസ്രായേൽ ജനതയ്ക്ക് ഒരു കാര്യം ഉറപ്പായി, വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണ്. വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണ്. ആ വാഗ്ദാനത്തിൻ്റെ പൂർണ്ണതയിലേക്കാണ് ദാ അവരെത്തിച്ചേരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കാര്യം വിശ്വസിച്ചോണം. നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു വാഗ്ദാനം ദൈവം നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിറവേറ്റപ്പെടും, ഉറപ്പ്. ദൈവം നിറവേറ്റും. ചിലപ്പോൾ ചില ധ്യാനാവസരങ്ങളിലും ചില പ്രാർത്ഥനാ വേളകളിലൊക്കെ ആരെങ്കിലുമൊക്കെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഒരുപക്ഷെ അത് പറഞ്ഞതൊക്കെ വായുവിൽ പോയി, ഒന്നും നടന്നിട്ടില്ല, എന്ന് നടക്കാനാണ്. നിരാശയും ദുഃഖവും ഒരുപക്ഷെ നിന്റെ തലയിലുണ്ടാവും. എന്നാൽ വചനം പഠിപ്പിക്കുന്ന കാര്യം, ദൈവം വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണ്. ദൈവം വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണ്, അത് നടത്തപ്പെടും. അതിനൊരുപക്ഷെ സമയവും കാലവും നീയല്ല നിശ്ചയിക്കേണ്ടത്, ദൈവമാണ് നിശ്ചയിക്കേണ്ടത്. നെബോമല നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്ന ഒരു ആത്മീയ സത്യം അതാണ്. വചനം വായിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായത്തിലൊക്കെ നമ്മൾ പരിചയപ്പെടുന്ന മറ്റൊരു മല, അത് കാർമൽ മലയാണ്. ഏലിയ പ്രവാചകനോട് ചേർന്നാണ് നമ്മൾ ഈ മലയെ പരിചയപ്പെടുന്നത്. കാർമൽ മലയുടെ മുകളിൽ പ്രാർത്ഥിക്കുന്ന ഏലിയ പ്രവാചകൻ. ആ മലയുടെ മുകളിൽ പ്രാർത്ഥനയുടെ അവസരത്തിലാണ് മഴ പോലെ ദൈവം അനുഗ്രഹം കൊടുത്തതിൻ്റെ വലിയ ഒരു സൂചന ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. മഴ പോലെ വസന്തവൃഷ്ടി കൊടുക്കുന്ന ദൈവത്തിൻ്റെ ഒരു വ്യത്യസ്തമായ ചിത്രം. നിന്റെ ജീവിതത്തിൻ്റെ വരണ്ട നിരാശയുടെയും ദുഃഖത്തിൻ്റെയും അനുഭവങ്ങളുടെ തലങ്ങളിൽ മഴ പോലെ ദൈവം ഒരു വസന്തവൃഷ്ടി നടത്തും. ഏലിയ പ്രവാചകൻ്റെ ജീവിത വഴികളിൽ വർഷങ്ങൾക്ക് മുമ്പ് അനുഭവിച്ച കാര്യം ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നീ വിശ്വസിക്കുക, കാർമൽ മലയുടെ അനുഭവം എൻ്റെ ജീവിതത്തിലും സംഭവിക്കും. അത്രത്തോളം വിശ്വസ്തതയോടുകൂടി പ്രാർത്ഥിച്ചാൽ ദൈവം നിന്റെ ജീവിതത്തിൽ അത് ചെയ്തിരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം വിശ്വസ്തതയുള്ളവനാണ്. മഴ പോലെ നിന്റെ ജീവിതത്തിൽ ദൈവം അനുഗ്രഹങ്ങൾ വർഷിക്കും, ഉറപ്പ്. വീണ്ടും വചനം വായിച്ചു പോകുമ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത് മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്ന രൂപാന്തരീകരണത്തിൻ്റെ മലയാണ്. താബോർ മലയാണെന്നാണ് വിശ്വാസം. താബോർ മല യേശുവിൻ്റെ രൂപാന്തരീകരണമാണ്. യേശു രൂപാന്തരീകരണം സംഭവിച്ചപ്പോൾ സംഭവിച്ച കാര്യം എന്താണ്? അവൻ്റെ വസ്ത്രങ്ങൾ അതാ വെട്ടിത്തിളങ്ങുകയാണ്. ശുദ്ധതയുടെ അടയാളമായ വെള്ളവസ്ത്രം വെട്ടിത്തിളങ്ങുകയാണ്. താബോർ മല നിന്റെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്കൊക്കെ ചില രൂപാന്തരീകരണങ്ങൾ ആവശ്യമാണ്.
ഇങ്ങനെയൊക്കെ മതി, ഇതിലൊക്കെ തൃപ്തിയാണ് എന്ന് കരുതി ജീവിക്കല്ലേ? പോരാ. ഓരോ നിമിഷവും ഓരോ ജീവിതാനുഭവങ്ങളും നമ്മളെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടേക്കാണ് ആ രൂപാന്തരപ്പെടുത്തുന്നത്? ശുദ്ധതയുടെ വെള്ളവസ്ത്രം നൽകിക്കൊണ്ടാണ്. നമ്മളെ അല്പം കൂടെ പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്മയിലേക്കാണ് ദൈവം രൂപാന്തരപ്പെടുത്തുന്നത്. ദൈവം രൂപാന്തരപ്പെടുത്തുന്നതിൻ്റെ പ്രത്യേകത, നിന്നെ ഇങ്ങനെ വിശുദ്ധീകരിച്ച് വിശുദ്ധീകരിച്ച് നിന്നെ അല്പം കൂടെ തേച്ചു മിനുക്കി ശുദ്ധതയുടെ ഒരു വെള്ളവസ്ത്രം നൽകിക്കൊണ്ട് നിന്നെ വളർത്തുകയാണ്. എന്നെ കേൾക്കുന്നവരെ, നിങ്ങളുടെയൊക്കെ ജീവിത അനുഭവങ്ങളൊന്നെടുത്ത് ധ്യാനിച്ച് വിചാരിച്ച പോലെ അത് വല്ലതുമാണോ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുന്നത്? മനസ്സിൽ പോലും മനക്കാ കണക്കാക്കാത്ത കാര്യങ്ങൾ, ഒരിക്കലും ജീവിതത്തിൽ സംഭവിക്കുമെന്നേ കരുതിയിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പലതും കണ്ടില്ലേ, കേട്ടില്ലേ? എന്തു മനസ്സിലായി? ജീവിതമെന്ന് പറയുന്നത് നമ്മുടെ കൈപ്പിടിയിലൊന്നും ഒതുങ്ങുന്നതല്ല, മറിച്ച് ഇതിനപ്പുറം ദൈവം എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ പല അനുഭവങ്ങളിലൂടെ നയിക്കുകയാണ്. എന്തിനാണ്? നിന്നെ തളർത്താനല്ല, നിന്നെ നശിപ്പിക്കാനല്ല, മറിച്ച് ഓരോ അനുഭവങ്ങളും നിന്നെ രൂപാന്തരപ്പെടുത്തുകയാണ്, വിശുദ്ധീകരിക്കുകയാണ്. വിശുദ്ധിയുടെ വെള്ളവസ്ത്രം നൽകിക്കൊണ്ട് നിന്നെ നയിക്കുകയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിന്നെ രൂപാന്തരപ്പെടുത്തുന്ന ചില ജീവിത അനുഭവങ്ങളുണ്ടാകുമ്പോൾ തളർന്നു പോകരുത്, ഇട്ടിട്ട് പോകരുത്. ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്ന് കരുതി നീ വേണ്ടാന്ന് വെക്കരുത്. മറിച്ച് നീ ഓർക്കണം, ഈ ജീവിത അനുഭവത്തിലൂടെ എൻ്റെ കർത്താവ് എന്നെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്, എന്നെ പഠിപ്പിക്കുകയാണ്, എൻ്റെ കുടുംബത്തെ പഠിപ്പിക്കുകയാണ്, എൻ്റെ ജീവിത വഴികളെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിൻ്റെ ജീവിത വഴികളിൽ താബോർ മലകൾ ഉണ്ടാകും, പ്രതീക്ഷിച്ചോ. നിന്നെ രൂപാന്തരപ്പെടുത്തുന്ന ഇതുപോലെയുള്ള മലകൾ ഉണ്ടാകും. അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുമ്പോൾ ഇട്ടിട്ട് പോവരുത്, പരിഭ്രമിക്കരുത്, ഭയപ്പെടരുത്. മറിച്ച് യേശുക്രിസ്തു നിനക്ക് നൽകുന്നൊരു വാഗ്ദാനമുണ്ട്. ഈ രൂപാന്തരപ്പെടൽ നിന്നെ ശുഭവസ്ത്രധാരിയാക്കുകയാണ്, വിശുദ്ധിയുടെ വെള്ളവസ്ത്രം ധരിപ്പിക്കുകയാണ്, നിന്നെ നശിപ്പിക്കുകയല്ല. വീണ്ടും Vachanam വായിച്ചു പോകുമ്പോൾ നമുക്കൊക്കെ വളരെ പരിചിതമായ ഒരു മലയുണ്ട്. ലൂക്കാ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്ന ഒലിവ് മല. ഒലിവ് മല. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു ആ ഒലിവ് മലയുടെ താഴ്വാരങ്ങളിരുന്നല്ലേ പ്രാർത്ഥിച്ചത്? ഗെത്സമീൻ തോട്ടം.
പിതാവിനോട് പ്രാർത്ഥിച്ച, പിതാവേ, എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം നിറവേറണം. അത്രത്തോളമൊക്കെ ധൈര്യപൂർവ്വം പ്രാർത്ഥിക്കാനായിട്ട് പറ്റുക എന്നുള്ളതല്ലേ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ നന്മ. നമ്മൾ ചിന്തിച്ച് നോക്കിക്കേ, നമ്മുടെ ആഗ്രഹം എന്താ? എൻ്റെ ആഗ്രഹം, എൻ്റെ സ്വപ്നം നിറവേറ്റപ്പെടണം. അതിനെന്ത് വില കൊടുത്തിട്ടാണെങ്കിൽ അത് ഞാൻ നിറവേറ്റും. എന്നാൽ ഈശോ പ്രാർത്ഥിച്ചത് അങ്ങനെയല്ല. ഈശോ പ്രാർത്ഥിച്ചു, പിതാവേ, എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം നിറവേറണം. അപ്പൻ്റെ അനു ആഗ്രഹത്തിൻ്റെ മുമ്പിൽ അനുസരണയോടെ നിന്നുകൊടുത്ത ഒരു കുഞ്ഞാട്. നമ്മുടെ മുമ്പിൽ ഒലിവ് മല പഠിപ്പിക്കുന്ന പാഠം, ജീവിതത്തിൻ്റെ വഴികളിലൊക്കെ നീ എന്നും ചോദിക്കേണ്ട ചോദ്യം, ഇത് അപ്പൻ്റെ ആഗ്രഹമാണോ, നിന്നെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ ആഗ്രഹമാണോ എന്നുള്ളതാണ്. അത് ഓരോ തീരുമാനങ്ങൾക്കും ഓരോ നിൻ്റെ ജീവിതത്തിൻ്റെ നിലപാടുകൾക്ക് മുമ്പും നീ ചോദിക്കണം. അപ്പോൾ ദൈവം നിൻ്റെ മുമ്പിൽ പറഞ്ഞു തരും. കുരിശുമരണങ്ങളാവാം, ആ വേദനയുടെ അനുഭവങ്ങളാവാം. അവയുടെ മുമ്പിൽ പരിഭ്രമിക്കാതിരിക്കണമെങ്കിൽ ഒരു മാലാഖ നിൻ്റെ ജീവിതത്തിൽ വന്ന് നിന്നെ ആശ്വസിപ്പിക്കുന്ന തരത്തിൽ നിൻ്റെ ജീവിതത്തെ നിനക്ക് മെനഞ്ഞെടുക്കണമെങ്കിൽ ഒരു ഒലിവ് മല മലയുടെ താഴ്വാരത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്നൊരനുഭവം ജീവിതത്തിൽ സമ്പാദിക്കണം. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് ചോദിക്കാൻ പറ്റും, ദൈവമേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ ചോദിക്കുന്ന സ്വഭാവമില്ലെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ ആ സ്വഭാവം വളർത്തിയെടുക്കുക. നിന്റെ ജീവിതത്തിൽ ദൈവം നിനക്കുത്തരം നൽകും. ആ ഒലിവ് മലയിലാണ് പിന്നീട് യേശു ക്രിസ്തു സ്വർഗാരോഹണത്തിലേക്കും പ്രവേശിച്ചത്. പ്രിയപ്പെട്ടവരെ, ഒലിവ് മല രണ്ട് കാര്യങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നു. ഒന്ന്, യേശു ക്രിസ്തുവിൻ്റെ ഗെത്സെമനയിലെ പ്രാർത്ഥനയും, രണ്ട്, സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ടതും. ബൈബിളെ വായിച്ചു പോകുമ്പോൾ പിന്നീട് നമ്മുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട മലയായി, ഒരിക്കലും മറക്കാത്ത മലയായി, എന്നും നമ്മൾ ആരാധിക്കുന്ന മലയായി, മുട്ടുകുത്തി വണങ്ങുന്ന മലയായി നിലകൊള്ളുന്നത് കാൽവരി മലയാണ്. കാൽവരി മല. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണം, ഒരു മനുഷ്യൻ്റെ സഹനം മുഴുവൻ വിശുദ്ധീകരണത്തിനായി പിശാചിനെ തോൽപ്പിച്ച മല. ഞാനിപ്പോൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ബൈബിളിൽ ചില വചനഭാഗങ്ങളിൽ നിന്ന് ചില മലകളെ ഒന്ന് പരിചയപ്പെടുത്തുകയായിരുന്നു. അവസാന യേശുക്രിസ്തുവിൻ്റെ ഈ കാൽവരി മലയുടെ അനുഭവത്തിൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ എന്നും ഓർക്കണം, ജീവിതത്തിൽ ഇതുപോലെയുള്ള ചില മലകളാണ് നിന്റെ ജീവിതത്തിൽ നിന്നെ മുന്നോട്ട് നയിക്കുന്ന ചാലകശക്തി. തിരക്കാണല്ലോ എല്ലാവർക്കും, വല്ലാത്ത തിരക്കാണ്. ഈ തിരക്കിനിടയിൽ അല്പശാന്തമായിട്ടിരുന്ന് ഒരു മലയുടെ അനുഭവത്തിലേക്ക് നമ്മൾ വളരണ്ടേ? ഞാൻ ആദ്യം പറഞ്ഞത് മറക്കരുത്. മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയമായിട്ട് ഉയർന്ന ഒരു സ്ഥലം എന്നേ അർത്ഥമുള്ളൂ. അതെന്തുമാവാം, ഏത് സ്ഥലമാവാം. നിന്റെ ജീവിതത്തിലെ ചുറ്റുവട്ടങ്ങളെ ഒരു മലയോട് ചേർത്താക്കാം. ആത്മീയമായ അല്പം കൂടെ ദൈവത്തോട് ചേർന്നിരിക്കുന്ന സ്ഥലം. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ദൈവദർശനങ്ങൾ സംഭവിക്കുന്നത്.
ദൈവദർശനങ്ങൾ സംഭവിക്കുന്ന എന്തിനാണ്? നിന്നെ മുന്നോട്ട് നയിക്കാൻ, ആത്മീയമായിട്ടൊരു അഭിഷേകത്തിൽ നയിക്കാൻ. നിരാശയും ദുഃഖവും ജീവിതത്തിൽ പരാജയപ്പെട്ടു എന്ന് കരുതുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദേ നിനക്ക് മുമ്പിൽ ദൈവം ഒരു സാധ്യത ഒരുക്കുകയാണ്. വരൂ, ഒരു ഉയർന്ന മലയിലേക്ക് പോകാം. ഈശോ വിളിക്കുക, വരൂ, ഒരു ഉയർന്ന മലയിലേക്ക് പോകാം. എന്തിനാ? അവിടെ നിനക്കായി ഒരു ദൈവിക ദർശനം കാത്തിരിക്കുന്നു. ആ ദൈവിക ദർശനം നിന്റെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കും. ഇന്നോളം നീ കരുതിയിരുന്ന ചില കാര്യങ്ങൾക്ക് മേൽ കർത്താവ് ചില കാര്യങ്ങൾ പണിതുയർത്തും. അപ്രകാരമുള്ള ആത്മീയതയുടെ ഉന്നതമായ മേഖല അതൊരു മലയാണ്. ആ മലയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ വചനധ്യാനം അവസാനിക്കുമ്പോൾ നിന്റെ മനസ്സിൽ, നിന്റെ ജീവിത വഴികളിൽ ഇപ്രകാരം ഒരു ഉയർന്ന മലയുടെ അനുഭവം, അത് കാറിനുള്ളിൽ യാത്ര ചെയ്യുമ്പോഴാവാം, ട്രെയിനിലോ ബസ്സിലോ യാത്ര ചെയ്യുമ്പോഴാവാം, ഓഫീസ് മുറിയിലിരിക്കുമ്പോഴാവാം, അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യുമ്പോഴാവാം, കളിക്കളത്തിലാവാം, കൃഷിയിടങ്ങളിലാവാം, ഏതും എവിടെയും നിനക്കതിനുള്ള സാധ്യതയുണ്ട്. വരൂ, ഒരു ഉയർന്ന മലയുടെ അനുഭവം സ്വന്തമാക്കാം. ദൈവം തീർച്ചയായിട്ടും സമൃദ്ധമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.